ചെണ്ടുമല്ലി അല്ലെങ്കിൽ ബന്ദി അല്ലെങ്കിൽ മാരിഗോൾഡ് വിത്തിട്ടിട്ടിന്ന് പതിനഞ്ച് ദിവസമായി. പതിനഞ്ചാമത്തെ ദിവസം സീവീഡ് എക്സ്ട്രാക്റ്റ് ഇലകൾ തളിച്ചു കൊടുക്കണം. സസ്യങ്ങളെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളും ഹ്യൂമിക് വേരിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഹ്യൂമിക് ആസിഡും ഹോർമോൺസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഉത്തമ വളമാണ് സീവീഡ് എക്സ്ട്രാക്റ്റ്. അത് കടലിൽ വളരുന്ന പായലുകളുണ്ട്, ആ പായലുകളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. നമുക്കറിയാം നമ്മുടെ ഭൂമിയിലെ എല്ലാ എന്ത് മഴ പെയ്താലും അവസാനം ചെന്ന് ഇറങ്ങുന്നത് കടലിലാണ്. അപ്പോൾ അത്രയ്ക്കും സമ്പുഷ്ടമാണ് കടലിലെ വെള്ളം. ആ കടലിൽ വളരുന്ന പായലുകളാണ് സീവീഡ്. ആ സീവീഡ് അത്രയ്ക്കും പോഷക സമൃദ്ധമായിരിക്കും. അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത സാധനമാണ് നമ്മൾ ഇലകളിൽ കൊടുക്കുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. കടലിൽ വളരുന്ന പായലുകൾ അഥവാ കടൽ പായലുകൾ സീവീഡ്, സീവീഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന സീവീഡ് എക്സ്ട്രാക്റ്റാണ് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത്. ഈ സീവീഡ് എക്സ്ട്രാക്റ്റിൽ ഒരു ചെടിക്ക് വളരാൻ വേണ്ടുന്ന എല്ലാ മൂലകങ്ങളും ഉണ്ട്. Nitrogen, phosphorus, potassium, sodium, calcium, silica, magnesium, iron, sulphur, copper, manganese, cobalt, zinc. പിന്നെ അതിന് അതുമല്ലാതെ ഹ്യൂമിക് ആസിഡ് ഉണ്ട്. വേരിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹ്യൂമിക് ആസിഡ്, പിന്നെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോണുകളായ ഓക്സിൻ, സൈറ്റോകൈനിൻ, ജിബ്രലിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക, ലിറ്റർ വെള്ളം എടുക്കുക, അതിലേക്ക് ഒന്ന് മുതൽ രണ്ട് ഗ്രാം ഏകദേശം അളവ് മതി. സീവീഡ് എക്സ്ട്രാക്റ്റ് എടുക്കുക. ഓക്കെ, വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിക്കുക. സീവീഡ് എക്സ്ട്രാക്റ്റ് നമ്മുടെ വളക്കടകളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞാനൊരു നമ്പർ തരാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, പാർസൽ അയച്ചു തരും.